പ്രിയപ്പെട്ട വണ്ടി പ്രേമികൾ കാണാതെ പോകരുത് കേട്ടോ.
നമ്മുടെ വണ്ടി ഈ മനോഹരമായ പെയിൻ്റൊക്കെ അടിച്ചിട്ട് അവിടെ ചെന്ന് കയറുമ്പോൾ മലയാളിക്ക് അഭിമാനിക്കാം. ബാംഗ്ലൂർ ബസ് സ്റ്റാൻഡിൽ വരുന്ന ഏറ്റവും നല്ല വണ്ടി കെ എസ് ആർ ടി സിയുടെ ആയിരിക്കും. ഈ വരുന്ന വണ്ടികൾ ബാംഗ്ലൂർ സ്പെഷ്യൽ സർവീസിന് വേണ്ടി നമ്മൾ ഓണത്തിന് ഉപയോഗിക്കും. മാക്സിമം കാരണം റൂട്ടൊക്കെ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പെർമിറ്റ് എടുത്തിട്ടുണ്ട്. നമ്മളിനി പുതിയ വണ്ടികൾ തന്നെ അങ്ങ് ഓടിക്കും. ഓടിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് മറ്റുള്ളിടത്തേക്ക് വിതരണം ചെയ്യും.
ഓണത്തിന് വിവിധ ശ്രേണികളിലായി നൂറിലേറെ പുത്തൻ ബസ്സുകൾ നിരത്തിലിറങ്ങും.
പല സ്ഥലത്തും ഈ ഡീലക്സ് ബസ്സൊക്കെയാണ് പോകുന്നത്. എ സി ഇല്ലാത്ത വണ്ടി പോകുന്നിടത്ത് എ സി ആക്കി മാറ്റും. കാരണം നല്ല മാർക്കറ്റുള്ള വണ്ടികളുണ്ട്.
ദാ താഴെ കണ്ടല്ലോ, കെ എസ് ആർ ടി സിയിലേക്ക് പുതിയ ഒരുപാട് ബസ്സുകൾ ഇങ്ങനെ വരികയാണ്. അതിന്റെ ഡിസൈൻ ഒക്കെ ചെയ്തിരിക്കുന്നത് മന്ത്രി Ganesh Kumar ഇന്റെ മകനാണെന്നാണ് ഈ വാർത്തയിലൂടെ എനിക്ക് അറിയാനായിട്ട് കഴിഞ്ഞത്. സാറേ, സാറ് പറഞ്ഞ പോലെ ബാംഗ്ലൂരിലേക്ക് നമ്മുടെ K S R T C ഇങ്ങനെ പല വർണ്ണങ്ങളിൽ അങ്ങോട്ട് ചെന്ന് നിൽക്കുമ്പോൾ എന്ത് രസമായിരിക്കും അല്ലേ കാണാനായിട്ട്. അവരൊക്കെ ഇങ്ങനെ കൊതിയോടെ നോക്കി നിൽക്കും, എന്ത് രസമാണ് K S R T C കാണാനായിട്ടെന്ന്. Sir ഒരു കാര്യം ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ടൂറിസ്റ്റ് ബസ്സുകൾക്ക് വെള്ള പെയിന്റ് അടിക്കാൻ പറഞ്ഞതിന് ശേഷം നമ്മുടെ ഊട്ടിയിലെയും കൊടൈക്കനാലിലെയൊക്കെ സ്ഥലങ്ങളിലേക്ക് ചെന്നിട്ട് അവിടെ പാർക്കിങ്ങുകളിൽ ബസ്സുകൾ നിർത്തി നിൽക്കുമ്പോഴത്തേന് അന്യസംസ്ഥാന ടൂറിസ്റ്റ് ബസ്സുകൾ കാണാനായിട്ട് എന്ത് ചേലാണെന്നറിയാവോ? അതിന്റെ ഇടയിൽ നമ്മുടെ കേരളത്തിൽ നിന്നിട്ടുള്ള കുറെ വെള്ള പെയിന്റ് അടിച്ച സ്കൂൾ ബസ് പോലത്തെ വണ്ടികളുണ്ട് നിർത്തിയിടും. അന്ന് സാറ് പറഞ്ഞിരിക്കുന്ന നിയമം എന്ന് പറയുന്നത് വർണ്ണാഭമായിട്ടുള്ള കളറുകൾ കണ്ണിന് എന്താണ്ടോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അപകടങ്ങൾ ഉണ്ടാക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. ഈ കെ എസ് ആർ ടി സികൾ ഇങ്ങനെ തലങ്ങും വിലങ്ങും പല വർണ്ണങ്ങളിൽ ഓടുമ്പോൾ ഈ അപകടങ്ങളൊന്നും ഉണ്ടാകത്തില്ല സാറേ. സ്വന്തം കുടുംബത്തിൽ എന്ത് വേണമെങ്കിലും കാണിക്കാം, അന്യന്റെ കുടുംബത്തിൽ ഇങ്ങനെ ചെയ്യാവുള്ളൂ എന്നുള്ള ആ ഒരു നിയമം ഉണ്ടല്ലോ, അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ താങ്കൾ ഇതിനകത്ത് തന്നെ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, K S R T C ലാഭത്തിലേക്കാണ് വരുന്നത്. നല്ല കാര്യമാണ്, സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. നഷ്ടത്തിലായിരുന്ന K S R T C നന്നായിട്ട് മുന്നോട്ട് വരുന്നു എന്നുള്ളതിൽ കേൾക്കുന്ന സന്തോഷം തന്നെയുണ്ട്. പക്ഷേ ഒരു കാര്യം കൂടി ഇതിനകത്ത് പറയാണ്, നമ്മുടെ K S R T C തന്നെ എടുത്ത എത്ര വോൾവോ ബസ്സുകൾ അല്ലെങ്കിൽ ലോ ഫ്ലോർ ബസ്സുകൾ ഓരോ യാർഡുകളിലായിട്ട് എത്രമാത്രം എണ്ണം, വെറും പതിനായിരോ പതിനയ്യായിരോ കിലോമീറ്ററുകൾ ഓടിയ വണ്ടികൾ വരെ നശിച്ച് നാറാണക്കല്ല് പിടിച്ച് കിടക്കുന്നുണ്ട്. പുതിയ വണ്ടികൾ എടുക്കുന്നതിനോടൊപ്പം ഇതുപോലെയുള്ള കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കണം. പിന്നെ അനുഭവത്തിൽ നിന്ന് പറയാം, സ്വിഫ്റ്റ് എന്ന് പറയുന്ന ഒരു ശ്രേണി കൊണ്ടുപോയത് നല്ല കാര്യമാണ്. ഞാൻ ഇതിൽ ഒരുപാട് വട്ടം യാത്ര ചെയ്തിട്ടുണ്ട്. അതിലെ ജീവനക്കാർ പല ആളുകളും തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകളും യാത്രക്കാരോട് വളരെ നല്ല രീതിയിലാണ് പെരുമാറുന്നത്. പക്ഷെ അതിലുള്ള പല ആളുകളും കെ എസ് ആർ ടി സിയിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ K S R T C ഡ്രൈവർമാരായിട്ടുള്ള തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അവർ ഓടിക്കുന്ന വാഹനത്തിനോട് ഒരു തരത്തിലുള്ള ബാധ്യതകളും ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്. തട്ടിയാൽ എന്താ, മുട്ടിയാൽ എന്താ, ഇടിച്ചാൽ എന്താ, പോറിയാൽ എന്താ, പൊട്ടിയാൽ എന്താ, വരഞ്ഞാൽ എന്താ, ഞങ്ങൾക്കൊരു കോപ്പുമില്ല എന്നുള്ള ആ ഒരു മനോഭാവത്തിൽ വാഹനം ഓടിക്കുന്ന ആളുകളാണ് കെ എസ് ആർ ടി സിയിലുള്ളത് എന്ന് എനിക്ക് വളരെ വ്യക്തമാണ്. എനിക്ക് മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാ ആളുകൾക്കും വ്യക്തമായ സാധനമാണ്. ആ കാര്യങ്ങൾക്കൊക്കെ ഒരു മാറ്റം വരുത്താനായിട്ട് താങ്കൾ ശ്രമിക്കണം. വാഹനം ഓടിക്കുന്ന ഡ്രൈവർക്ക് ആ വാഹനത്തിനോട് ഒരു ഉത്തരവാദിത്തം ഉണ്ടായിരിക്കണം. ആ വാഹനത്തിന് ഉണ്ടാകുന്ന കേടുപാടുകൾ അയാളുടെ ഉത്തരവാദിത്തത്തിലും കൂടി ആയിരിക്കണം എന്നുള്ളൊരു അപേക്ഷ എനിക്കിതിനകത്ത് വെക്കാനുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം സ്റ്റാൻഡിൽ നിൽക്കുമ്പോഴത്തേന് ഒരു ലോ ഫ്ലോർ വണ്ടിയുടെ കോലം കണ്ടു കഴിഞ്ഞാൽ നാടൻ ഭാഷയിൽ പറഞ്ഞ പട്ടി വെള്ളം കുടിക്കാത്ത രീതിയിലാണ് ആ വണ്ടി കൊണ്ടു നടക്കുന്നത്. സ്വന്തം വണ്ടിയാണ് ഇങ്ങനെ ചെയ്യുവോ? ഒരു പ്രൈവറ്റ് വണ്ടിയിലാണെങ്കിൽ ഇങ്ങനെ ചെയ്യുവോ? അതുകൊണ്ട് താങ്കൾ ആദ്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പൈസ മുടക്കി ചെയ്യുന്നതിനൊപ്പം തന്നെ ചില മാറ്റങ്ങൾ ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.